പ്രിയ കുട്ടികളെ, സ്മിത ടീച്ചറാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്.
പ്രധാനപ്പെട്ട ഓർഗാനിക് സംയുക്തങ്ങളാണ് ഈ പാഠത്തിൻ്റെ രണ്ടാം ഭാഗം. അത് ഒരു മൂന്ന് സംയുക്തങ്ങളെ പഠിക്കാനുള്ളൂ. തുടക്കത്തിൽ തന്നെ ടീച്ചർ പറഞ്ഞു ഒത്തിരി പഠിക്കാനുണ്ടോ എന്നൊക്കെ നമുക്കൊരു ചിന്തയല്ലേ. ഒത്തിരിയൊന്നും പഠിക്കാനില്ല, ആകെ ഒരു മൂന്ന് സംയുക്തം പഠിക്കും. പക്ഷേ നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ വളരെ കൊച്ചു കുട്ടികളായിട്ട് കണക്കാക്കി അത് നീട്ടി വലിച്ച് അതിൻ്റെ എല്ലാ കാര്യവും പറഞ്ഞേക്കുന്നതേ ഉള്ളൂ. നമ്മൾ പേര് പഠിക്കുക, അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് പഠിക്കുക, അതിൻ്റെ ഉപയോഗം പഠിക്കുക. മൂന്നേ മൂന്ന് കാര്യങ്ങൾ: പേര് പഠിക്കുക, അതിൻ്റെ ഉപയോഗം പഠിക്കുക, അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുക. നമുക്ക് നോക്കി തുടങ്ങാം. മെഥനോളാണ് ഒന്നാമത്തെ സംയുക്തം. മെഥനോൾ. മെഥനോൾ എന്ന് പറയുന്നത് ആൽക്കഹോൾ കുടുംബത്തിലെ ഒന്നാമത്തെ അംഗമാണ് മെഥനോൾ. മെഥനോളിന് രണ്ട് പേരുണ്ട്. മീഥൈൽ ആൽക്കഹോൾ, ഒരു കാർബൺ ആറ്റവും ഒ എച്ച് ഗ്രൂപ്പും വരുന്ന ഒരു കാർബൺ ആറ്റവും ഒ എച്ച് ഗ്രൂപ്പും വരുന്ന സംയുക്തമാണ് മെഥനോൾ. ആ മെഥനോളിൻ്റെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പേരിപ്പോൾ തന്നെ പഠിച്ചു കഴിഞ്ഞു. മെഥനോളിന് രണ്ട് പേരുണ്ട്, മെഥനോളും മീഥൈൽ ആൽക്കഹോളും. അതിൻ്റെ സമവാക്യം ഇരിക്കുന്നത് C H three O H എന്നാണ്. അതിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഒ എച്ച് എന്ന് പറയുന്നതായതുകൊണ്ട് അത് ആൽക്കഹോൾ എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. ഇനി ഓരോന്നിൻ്റെയും I U P A C നാമം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് എഥനോളാണ്. രണ്ട് കാർബൺ ആറ്റമുള്ള ഈ കൂട്ടി തുടങ്ങുന്നത് ഇഥനോൾ എന്ന് പറയുന്നേക്കാൾ ഒരു സുഖമുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് എഥനോൾ എന്ന് പറയുന്നത്. ഇത് പ്രൊപ്പനോൾ, മൂന്ന് കാർബൺ ആറ്റം ഉള്ളത് കൊണ്ട് പ്രൊപ്പനോളും ആണ്. ഇനി ഒന്ന് ഈ രണ്ട് സംയുക്തങ്ങളെക്കുറിച്ച് നിർമ്മാണവും ഉപയോഗവും നമുക്ക് പഠിക്കാനുള്ളൂ. നമുക്ക് വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു സംയുക്തമായതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പ്രത്യേകമായി പഠിക്കുന്നത്. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, വുഡ് സ്പിരിറ്റ്. ഇപ്പോൾ വുഡ് സ്പിരിറ്റ് എന്നാന്ന് പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒന്നാമത്തെ ചോദ്യം പോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലേ, വുഡ് സ്പിരിറ്റ്. അപ്പോൾ methanol C H three O H എന്ന് എഴുതിയാൽ നമുക്ക് മാർക്കായി. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ ഒറ്റ സെൻറ്റൻസ് കൊണ്ട്. ഉൾപ്രേരകം ഉൾപ്രേരകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് കൂട്ടുന്ന വസ്തുക്കളെയാണ്, റിയാക്ഷൻ്റെ പ്രവർത്തനത്തിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളെയാണ് ഉൾപ്രേരകം എന്ന് പറയുന്നത്. ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യം, ഉൾപ്രേരകം ഏതാണെന്നൊന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന രാസവസ്തു ഹൈഡ്രജനുമായി പ്രവർത്തിച്ച് മെഥനോൾ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ സമവാക്യം അടുത്ത പേജിലുണ്ട്. സമവാക്യവും നമ്മൾ എഴുതി പഠിക്കേണ്ടതാണ്. നിങ്ങൾ എഴുതാൻ മടി കാണിച്ചാലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ആ സമവാക്യം പഠിപ്പിക്കുകയാണ്. കാർബൺ മോണോക്സൈഡ് സി ഒ, അതിൻ്റെ കൂടെ രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ചേർന്ന് ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ നമുക്ക് C H three O H എന്ന് പറയുന്ന മെഥനോൾ ലഭിക്കുന്നു. ഈ മെഥനോൾ ഒരു വിഷപദാർത്ഥമാണ് എന്ന് ഓർത്തിരിക്കുക. അതിൻ്റെ ഉപയോഗങ്ങൾ പെയിൻറ് നിർമ്മിക്കാനും പെയിൻറ്റിൽ ചേർക്കുന്ന വസ്തുക്കളാണ് വാർണിഷ് എന്നൊക്കെ പറയുന്നത്. പെയിൻറ്റും വാർണിഷും നിർമ്മിക്കാനും പിന്നെ ഫോമിക് ആസിഡ്, ഫോമാൽഡിഹൈഡ് തുടങ്ങിയ രാസവസ്തുക്കളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. ഫോർമലിൻ എന്ന് പറയുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് ഫോമാൽഡിഹൈഡ് ലായനിയാണ്. ഓരോ രാസവസ്തുക്കളെ പഠിക്കുന്നതാണ്, തന്നെയും പിന്നെയും വായിച്ച് അതങ്ങ് പഠിച്ചു വെക്കുക. നാൽപ്പത് ശതമാനം ഫോമാൽഡിഹൈഡ് ലായനിയാണ് ഫോർമലിൻ. ഈ പിന്നെ മീ മീന് ഒക്കെ അഴുകാതിരിക്കാൻ വരെ ഇപ്പോൾ ഇട്ട് വെക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ മൃതശരീരങ്ങൾ അഴുകാതിരിക്കാനായിട്ട് ഇട്ട് വെക്കുന്നുണ്ടെന്ന് പറയുന്ന രാസവസ്തുവാണ് ഫോർമലിൻ എന്ന് പറയുന്നത്. അത് ശരീരം മീനൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് കേടാണ്. അടുത്തതായിട്ട് എഥനോളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ആൽക്കഹോൾ കഴിഞ്ഞു, നിർമ്മാണവും അതിൻ്റെ സമവാക്യവും അതിൻ്റെ പ്രവർത്തനമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എഥനോളാണ്. അടുത്തതും വ്യാവസായിക പ്രാധാന്യമാണ്. അതിന് രണ്ട് പേരുണ്ട്, ഇനിയും പേര് പഠിക്കും കേട്ടോ. എഥനോളെന്നും ഈതൈൽ ആൽക്കഹോളെന്നും അതിന് പേരുണ്ട്. അതിൻ്റെ വ്യാവസായിക നിർമ്മാണം ഒരല്പം വലുതാക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്, ഒരൊറ്റ വാക്കിലല്ല. എങ്കിലും ടീച്ചർ എപ്പോഴും എളുപ്പപ്പണിയിൽ പറഞ്ഞു തരികയില്ലേ. മൊളാസസ് എന്ന് പറയുന്ന സാധനം നേർപ്പിച്ച ശേഷം, നേർപ്പിക്കുക പറഞ്ഞാൽ വെള്ളം ഒഴിച്ച്, മൊളാസസിൽ വെള്ളമൊഴിച്ച് നേർപ്പിച്ച ശേഷം ഈസ്റ്റ് ചേർത്ത് ഫെർമെൻറ്റേഷൻ നടത്തിയാണ് എഥനോൾ നിർമ്മിക്കുന്നത്. ഇതാണ് ഒറ്റ വാക്കിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് മൊളാസസ് എന്താണെന്ന് മാത്രം ഇത്രയും കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊരു കഥ പോലെ അങ്ങ് കേട്ടാൽ മതി. കരിമ്പിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിൽ നിന്നും പഞ്ചസാര നിർമ്മിക്കുമ്പോൾ ആ പഞ്ചസാരയെല്ലാം വേർതിരിച്ചിങ്ങ് എടുക്കും. അപ്പോൾ അവശേഷിക്കുന്ന ഒരു പഞ്ച മധുരമുള്ള പഞ്ചസാര ലായനിയാണ് മൊളാസസ്. കരിമ്പിൻ്റെ ജ്യൂസ് എടുത്ത് അതിൽ നിന്നും കരിമ്പിൻ ജ്യൂസിൽ നിന്നും പഞ്ചസാര പരമാവധി നീക്കം ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് പഞ്ചസാരയുടെ അംശമുള്ള ഒരു മധുരമുള്ള കൊഴുത്ത ഒരു ലായനി കിട്ടും. അതാണ് മൊളാസസ്. ആ മൊളാസസ് നേർപ്പിച്ച ശേഷം, നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ പഞ്ചസാര ലായനിയിലേക്ക് വീണ്ടും വെള്ളമൊഴിച്ച് അതിനെ ഈസ്റ്റ് ചേർത്ത് പുളിപ്പിച്ച്, ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ പുളിപ്പിക്കുക, പുളിപ്പിച്ചാണ് എഥനോൾ നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിക്കുമ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് ഈ മൊളാസസ് നമ്മുടെ എഥനോളായിട്ട് മാറുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നോക്കാം. ഈസ്റ്റ് ചേർത്ത് പുളിപ്പിക്കാൻ വെച്ചിട്ടാണ് എഥനോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ ആ ഇവിടെ ഈ സമവാക്യം നോക്കിക്കൊണ്ട് ടീച്ചർ പറഞ്ഞിട്ട് ഇത് വായിച്ചു തരാം കേട്ടോ. അതായത് പഞ്ചസാര ലായനിയുടെ സമവാക്യമാണ് ഈ കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര ലായനി സി പന്ത്രണ്ട് എച്ച് ഇരുപത്തിരണ്ട് ഒ പതിനൊന്ന്. അപ്പോൾ പഞ്ചസാര ലായനിയുടെ സമവാക്യം പഞ്ചസാരയുടെ. അതിനുശേഷം അതിൽ വെള്ളം ചേർക്കൂന്ന് പറഞ്ഞല്ലോ, അതാണ് ഈ വെള്ളത്തിൻ്റെ ജലത്തിൻ്റെ സമവാക്യം ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ പഞ്ചസാര ലായനിയിലേക്ക് ഈസ്റ്റ് ചേർത്തുമ്പോൾ ഈസ്റ്റിലുള്ള ഇൻവെർട്ടൈസ് എന്ന് പറയുന്ന എൻസൈം അതിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമാക്കി മാറ്റുന്നു. അപ്പോൾ വളരെ എളുപ്പമാണ്. പഞ്ചസാരയിൽ ഇൻവെർട്ടൈസ് പ്രവർത്തിച്ച് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഉണ്ടാകുന്നു. ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. ഇനി അതിലെ ആ തന്നെ ആ ഈസ്റ്റിൽ തന്നെ മറ്റൊരു എൻസൈമുണ്ട്, സൈമേസ്. ആ സൺമൈ സൈമേസ് ആണ് ഇനി പ്രവർത്തിക്കുന്നത്. ഗ്ലൂക്കോസിനെയും ഫ്രക്ടോസിനെയും സൈമൈസ് പ്രവർത്തിപ്പിച്ച് അത് എഥനോളാക്കി മാറ്റുന്നു. ഗ്ലൂക്കോസും ഫ്രക്ടോസും ഇവിടെ സൂക്ഷിച്ചു നോക്കിക്കേ, രണ്ടിനും ഒരേ തന്മാത്രാ സൂത്രമാണുള്ളത്. അപ്പോൾ പിന്നെ എന്നാ ടീച്ചറെ വ്യത്യാസം? നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചതല്ലേ, അതിൻ്റെ ഘടനയിലാണ് വ്യത്യാസം. എഴുതി വെക്കുമ്പോൾ നമ്മൾക്കതിൻ്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ആ ഗ്ലൂക്കോസും ഫ്രക്ടോസും തന്മാത്രാ സൂത്രം ഒരുപോലെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. സൈമൈസ് പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് വേണ്ട എഥനോൾ ലഭിക്കുന്നു. ഇതിനി സെൻറ്റൻസ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈസ്റ്റിലുള്ള എൻസൈമായിട്ടുള്ള ഇൻവെർട്ടൈസ് പഞ്ചസാര ലായനിയിലെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമാക്കി മാറ്റുന്നു. അതായിരുന്നു നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അതിനുശേഷം ആ ഈസ്റ്റിൽ തന്നെയുള്ള രണ്ടാമത്തെ എൻസൈം സൈമേസ് ഗ്ലൂക്കോസിനെയും ഫ്രക്ടോസിനെയും എഥനോളാക്കി മാറ്റുന്നു. എളുപ്പമല്ലേ? വളരെ ഈസി ആയിട്ട് കഴിഞ്ഞു. ഇങ്ങനെ ലഭിക്കുന്ന, നമ്മൾ വെള്ളമൊക്കെ ചേർത്തതിനകത്തുനിന്നല്ലേ ഇപ്പോൾ എഥനോൾ ഉണ്ടാക്കിയത്, അതിൽ നിറയെ വെള്ളമായിരിക്കും. എഥനോൾ കിട്ടിയാലും ഇങ്ങനെ ലഭിക്കുന്ന എഥനോളിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ ജലമായിരിക്കും കൂടുതൽ. അത്രയും എന്നെ ആകെ ഗാഢത എട്ട് മുതൽ പത്ത് ശതമാനം മാത്രമേ കാണുകയുള്ളൂ. അതിൽ ജലാംശം വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ഇങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന ആ ജല ആ ജലം കൂടുതലുള്ള എട്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ മാത്രം ഗാഢതയുള്ള എഥനോളിനെ വാഷ് എന്ന് പറയുന്നു. നിങ്ങളിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. എട്ട് മുതൽ പത്ത് ശതമാനം വരെ ഗാഢതയുള്ള എഥനോളിനെ പറയുന്ന പേര് വാഷ്. വാഷ് എന്നാൽ എന്തെന്ന് ചോദിക്കാമല്ലോ. അടുത്ത പേജ് നോക്കാം. ആ വാഷിൽ മുഴുവൻ തന്നെ വെള്ളമായിരുന്നു. വാഷിനെ വീണ്ടും വേറൊരു രാസപ്രവർത്തനം, അംശിക സ്വേദനം, നന്നായിട്ട് ചൂടാക്കുന്നതിനെയാണ് ഈ അംശിക സ്വേദനം എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ അതൊന്നും പഠിച്ചില്ല. അംശിക സ്വേദനം എന്ന് ടീച്ചർ വെറുതെ പറയുവല്ല, നമുക്കത് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥം പിടികിട്ടണം. വാഷിൽ നിറയെ വെള്ളമായിരുന്നതിനാൽ വാഷിനെ അംശിക സ്വേദനത്തിന് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു പാത്രത്തിലിട്ട് ചൂടാക്കുന്നതിനെയാണ് അംശിക സ്വേദനം എന്ന് പറയുന്നത്. അങ്ങനെ ചൂടാക്കി കഴിയുമ്പോൾ വെള്ളം കുറേ പോവില്ലേ? അങ്ങനെ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം എത്തനോൾ ലഭിക്കുന്നു. അതിനെ റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്ന് പറയുന്നു. നിങ്ങളിതൊരു പട്ടിക പോലെ തയ്യാറാക്കണം. വാഷ് എട്ട് മുതൽ പത്ത് ശതമാനം വരെയുള്ള എത്തനോള്. അടുത്തത് റെക്ടിഫൈഡ് സ്പിരിറ്റ് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം എത്തനോള്. അടുത്തത് അതിനുശേഷം വീണ്ടും ആ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ആറിലുണ്ടായിരുന്ന ഒരല്പം വെള്ളമയത്തെ കൂടി കളഞ്ഞ് നൂറ് ശതമാനം എത്തനോൾ ഉണ്ടാക്കിയാൽ ആ നൂറ് ശതമാനം എത്തനോളിനെ അബ്സല്യൂട്ട് ആൽക്കഹോൾ എന്നാണ് വിളിക്കുന്നത്.
അബ്സല്യൂട്ട് ആൽക്കഹോള് അല്പം എടുത്തിട്ട്, അല്പമല്ല ഇരുപത് ശതമാനം എടുത്ത് എൺപത് ശതമാനം പെട്രോളും ചേർത്ത് നമുക്ക് ഫ്യൂവൽ അഥവാ ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചില മെഷീനിലൊക്കെ ഇന്ധനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്താണ് ചേർക്കുന്നത്? ഈ നൂറ് ശതമാനം എത്തനോളിൽ നിന്നും ഒരു കുറച്ച് എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം അബ്സല്യൂട്ട് ആൽക്കഹോളും എൺപത് ശതമാനം പെട്രോളും എടുത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്താൽ പവർ ആൽക്കഹോൾ എന്ന് പറയുന്നത് ലഭിക്കുന്നു. അത് വാഹനങ്ങളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. നിരവധി ഓർഗാനിക് സംയുക്തങ്ങൾ ഉണ്ടാക്കാനും ഈ ആൽക്കഹോൾ ഉപയോഗ എത ഈതൈൽ ആൽക്കഹോൾ അഥവാ എഥനോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൺ രണ്ടാമത് പറഞ്ഞ ആൽക്കഹോൾ എഥനോൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ ഉണ്ടാക്കുവാനായിട്ടും ഒരുപാട് വ്യവസായത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്ന എഥനോളിനെ മദ്യമായിട്ട് മനുഷ്യർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി, വ്യവസായത്തിന് കൊണ്ടുപോകുന്നത് വ്യവസായത്തിന് കൊണ്ടുപോകണം, അതും കൂടെ എടുത്ത് മദ്യമായിട്ട് കുടിക്കാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വ്യവസായത്തിന് കൊണ്ടുപോകുന്നതിനകത്ത്, അതായത് പെയിൻറ്റും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനകത്ത് അതിനുവേണ്ടി കൊണ്ടുപോകുന്നത് മദ്യമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അതിനകത്ത് വിഷവസ്തുക്കൾ ചേർക്കാറുണ്ട്. മൂന്ന് തരം വിഷവസ്തുക്കളാണ് ചേർക്കുന്നത്. മെഥനോൾ, ഇതിൻ്റെ ഒന്നാമത് പറഞ്ഞ ആൽക്കഹോളില്ലേ, അത് വിഷവസ്തു ആണെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ മെഥനോളും പിരിഡിനും റബ്ബർ ഡിസ്റ്റിലേറ്റ്, റബ്ബറിൻ്റെ വ്യവസായമായിട്ട് ഉണ്ടാക്കുമ്പോൾ മിച്ചം വരുന്ന അതിനകത്തെ ലായനി വരെ ഈ എഥനോളിൽ ചേർത്താണ് വ്യവസായത്തിന് കൊണ്ടുപോകുന്നത്. അതിലിപ്പോൾ വ്യവസായത്തിനാകുമ്പം അതിൽ അല്പം വിഷം ചേർന്നാലും കുഴപ്പമില്ലല്ലോ. അതിൽ വിഷമയം ചേർന്നേക്കുന്നത് മദ്യമായി ദുരുപയോഗം ചെയ്യാതിരിക്കാനാണ്. അങ്ങനെ ലഭിക്കുന്ന എഥനോളിനെ, അതായത് വിഷവസ്തുക്കൾ ചേർത്ത എഥനോളിനെ ഡീനേച്ചേർഡ് സ്പിരിറ്റ് എന്ന് പറയുന്നു. പ്രത്യേകം ചോദ്യമാണ്, ഡീനേച്ചേർഡ് സ്പിരിറ്റ് എന്നാൽ എന്ത്? മദ്യമായി ദുരുപയോഗം ചെയ്യാതിരിക്കാനായിട്ട് വിഷവസ്തുക്കളായ മെഥനോൾ അല്ലെങ്കിൽ പിരിഡിൻ അല്ലെങ്കിൽ ഡബർ ഡിസ്റ്റിലേറ്റ് തുടങ്ങിയവയൊക്കെ ചേർത്ത എഥനോളിനെയാണ് ഡീനേച്ചേർഡ് സ്പിരിറ്റ് എന്നുപയോഗിക്കുന്നത്. ഇനി ഡീനേച്ചർ ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഉപയോഗിക്കുന്നത് മെഥനോൾ തന്നെയാണ്. അപ്പോൾ മെഥനോളിനെ ചേർത്ത എഥനോളിനെ മെഥിലേറ്റഡ് സ്പിരിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കുക, ഇവിടെ കുറേ പേരുകൾ പഠിച്ചു. ആ പേരുകളെല്ലാം നിങ്ങൾ അതെന്താണെന്നും പഠിക്കണം. അതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് എഴുതി കാണിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളത് നോട്ടായിട്ട് അതിന് നേരെ നേരെ എഴുതി തയ്യാറാക്കുക.
ഈ ആറ് പേരുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് വാഷ്, അത് eight to ten percentage എത്തനോളാണ്. Rectified spirit ninety five point six percentage എത്തനോളാണ്. Absolute alcohol ten percentage എത്തനോളാണ്. Power alcohol twenty percentage absolute alcohol അധികം എയ്റ്റി പെർസെൻറ്റേജ് പെട്രോളാണ്. ഡീനേച്ചേർഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത് വിഷപദാർത്ഥങ്ങൾ ചേർത്ത എഥനോളാണ്. മെഥിലേറ്റഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത് മെഥനോൾ ചേർത്ത എഥനോളാണ്. ഇത് ഒരു പട്ടിക പോലെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി സൂക്ഷിക്കുക.
ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നോക്കാം. എഥനോളിൻ്റെ ഉപയോഗങ്ങളാണ്. പവർ ആൽക്കഹോൾ നിർമ്മിക്കാൻ, ഔഷധങ്ങളുടെ ലായകമായി, പെയിന്റ് നിർമ്മാണം, പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാനായിട്ട് അതിനകത്ത് ഇട്ട് വെച്ച് എഥനോളിൽ സ്പിരിറ്റിലൊക്കെ ഇട്ട് വെച്ച് സൂക്ഷിക്കുക, പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ അതാണ്. ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണത്തിന്, പല ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണത്തിനും എഥനോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ള ഒരു ഓർഗാനിക് സംയുക്തം എത്തനോയിക് ആസിഡാണ്. ഇതും വ്യാവസായികമായി ഒരുപാട് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ളതാണ്. നമുക്കപ്പോൾ അതിനെന്തൊക്കെ പഠിക്കാൻ കാണും? അതിൻ്റെ നിർമ്മാണം പഠിക്കണം, ഉപയോഗം പഠിക്കണം. അത്രയുമാണ് നമുക്ക് ഓരോ സംയുക്തം എടുക്കുമ്പോഴും പഠിക്കാനുള്ളൂ. കുറേ പേജുകളൊക്കെ ഉണ്ടെങ്കിലും ആകെ അതിൻ്റെ പേര്, അതിന് വേറെ വേറെ പേരുകളുണ്ടെങ്കിൽ അത്, അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ ഉപയോഗം. അപ്പം നമുക്ക് നോക്കാം. എഥനോയിക് ആസിഡ് എന്ന് പറയുന്ന സംയുക്തമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. എഥനോയിക് ആസിഡ് രണ്ട് കാർബണാറ്റം ഉള്ളതാണ്. C H three C O O H എന്നാണ് അതിൻ്റെ രാസസൂത്രം അല്ലെങ്കിൽ തന്മാത്രാ സൂത്രം. കാർബോക്സിലിക് ആസിഡിൻ്റെ പേര് എഥനോയിക് ആസിഡ് എന്നും അതിന് മറ്റൊരു പേരുണ്ട് അസറ്റിക് ആസിഡ് എന്നും അതിന് പേരുണ്ട്. Ethanoic acid, acetic acid. ഇനി അതിൻ്റെ നിർമ്മാണവും ഉപയോഗവും കൂടി മാത്രം പഠിച്ച ആ സംയുക്തവും കഴിഞ്ഞു. എഥനോയിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം പഠിക്കുന്നതിന് മുമ്പ് ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആസിഡുകളാണ്. ഒരു കാർബണാറ്റമുള്ള ആസിഡ് മെഥനോയിക് ആസിഡ്, രണ്ട് കാർബണാറ്റമുള്ള ആസിഡ് എഥനോയിക് ആസിഡ്, മൂന്ന് കാർബണാറ്റമുള്ളത് പ്രൊപ്പനോയിക് ആസിഡ്, നാല് കാർബണാറ്റമുള്ളത് ബ്യൂട്ടനോയിക് ആസിഡ് എന്ന് തുടങ്ങുന്ന നാല് ആസിഡുകളുടെ പേര് ഒരു പട്ടികയായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഥനോയിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം നോക്കാം. മെഥനോൾ, നമ്മൾ പഠിപ്പിച്ച ഒന്നാമത്തെ ആൽക്കഹോളായ മെഥനോള് ഒരു ഉൽപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ, ടീച്ചർ എപ്പോഴും പറഞ്ഞു ഉൽപ്രേരകം എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തനം വേഗത്തിൽ നടക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു രാസവസ്തു ആയിരിക്കും. അങ്ങനെയുള്ള രാസവസ്തുവിനെയാണ് ഉൽപ്രേരകം എന്ന് വിളിക്കുന്നത്. ഉൽപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ മോണോക്സൈഡുമായി പ്രവർത്തിച്ച്, കാർബൺ മോണോക്സൈഡാണ് സി ഒ എന്ന് പറയുന്നത്, എത്തനോയിക് ആസിഡ് ആയി മാറുന്നു. ഇതാണ് എത്തനോയിക് ആസിഡ്. രണ്ട് കാർബണാറ്റം ഉള്ളത്. ഈത് എന്ന് പറയുന്നത് പറയുമ്പം, ആസിഡൊക്കെ പറയുമ്പം ഈതനോയിക് ആസിഡ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എത്തനോയിക് ആയതുകൊണ്ട് മാത്രമാണ്. ആ വ്യത്യാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇനി ഈ കിട്ടുന്ന എഥനോളിനെ അസറ്റോബാക്ടർ എന്ന് പറയുന്ന ബാക്ടീരിയ ഉപയോഗിച്ച് ഫെർമെൻറ്റേഷൻ നടത്തിയാലും നമുക്ക് എഥനോയിക് ആസിഡ് കിട്ടും. അത് വീര്യം കുറഞ്ഞ എഥനോയിക് ആസിഡാണ് കിട്ടുന്നത്. ഈ എഥനോളിനെ ഇങ്ങനെ കാർബൺ മോണോക്സൈഡുമായിട്ട് പ്രവർത്തിപ്പിക്കാതെ
അതിനെ ഒരു ബാക്ടീരിയയുടെ സാന്നിധ്യത്തിൽ അത് പ്രവർത്തിച്ച് അതും പുളിച്ച്, കണ്ടോ, അസറ്റോബാക്ടർ എന്ന ബാക്ടീരിയ ഉപയോഗിച്ച് ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ പുളിച്ച്, പുളിച്ചിട്ട് എത്തനോയിക് ആസിഡ് ലഭിക്കുന്നു. അതാണ് നമ്മൾ വിനാഗിരിയായിട്ട് ഉപയോഗിക്കുന്നത്, വിനാഗിരിയായിട്ട് ഉപയോഗിക്കുന്നത്. നോക്കൂ, എത്തനോയിക് ആസിഡിൻ്റെ ഉപയോഗങ്ങളിൽ ഒന്നാമത്തേത് തന്നെ വിനാഗിരിയുടെ നിർമ്മാണം. പിന്നെ കുറേ രാസവസ്തുക്കൾ, അസറ്റിക് അൺഹൈഡ്രൈഡ്, അസറ്റേറ്റ് എസ്റ്റർ, കൃത്രിമ നാരുകൾ, പോളിമറുകൾ, റെസിൻ, അണുനാശിനി, മരുന്നുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് എത്തനോയിക് ആസിഡ് ഉപയോഗിക്കാം. ഇനി എസ്റ്ററുകൾ എന്ന് പറയുന്ന മറ്റൊരു ഓർഗാനിക് സംയുക്തവും കൂടെ പഠിച്ചാൽ ഈ പാഠം അവസാനിക്കുകയാണ്. ഇത്രയും പദാർത്ഥങ്ങളെ ഉണ്ടായിരുന്നു. ആദ്യം നമ്മളൊരു മെഥനോൾ പഠിച്ചു, എഥനോൾ പഠിച്ചു, എത്തനോയിക് ആസിഡ് പഠിച്ചു. ഇനി എസ്റ്റർ കൂടി. എസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച ആൽക്കഹോളുകൾ, ഒ എച്ച് ഉള്ള സംയുക്തങ്ങളും, നിങ്ങൾക്കൊന്ന് ഓർക്കാൻ വേണ്ടി പറയുന്നതാണ്. ആൽക്കഹോൾ എന്ന് കാണുമ്പോഴേ ഒ എച്ച് ഗ്രൂപ്പുള്ള സംയുക്തങ്ങളും കാർബോക്സിലിക് ആസിഡുകളും എന്ന് പറഞ്ഞാൽ സി ഒ ഒ എച്ച് ഉള്ള ഗ്രൂപ്പുള്ള ആസിഡുകളും തമ്മിൽ പ്രവർത്തിച്ച് ഉണ്ടാകുന്ന പുതിയ തരം സംയുക്തമാണ് എസ്റ്ററുകൾ. ആ പ്രവർത്തനത്തെ എസ്റ്ററിഫിക്കേഷൻ എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾ നോട്ടിലേക്ക് എഴുതേണ്ടത് എസ്റ്ററിഫിക്കേഷൻ എന്നാൽ എന്ത്. ഇനി എസ്റ്ററുകൾ കിട്ടുമ്പോൾ അതിനും ഒരു പൊതു സമവാക്യമുണ്ട്. അതായത് ഒരു എസ്റ്റർ ടീച്ചർ ഇവിടെ എഴുതി കാണിക്കാം. C H three C O O C H two C H three. കണ്ടോ, ഇവിടെ ഒരു എസ്റ്ററിൻ്റെ ഉദാഹരണം ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് ഇവിടെ ഈ സി ഒ ഒ എന്ന് ഞാൻ ഒന്നിച്ചാണ് എഴുതിയേക്കുന്നത്. കണ്ടോ, ആ സി ഒ ഒയെ അവരിങ്ങനെയായിട്ട് എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ആർ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണും, സി എച്ച് ത്രീ ഗ്രൂപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു പൊതുവായ അക്ഷരമാണ് ഈ ആറ്. ഈ ആർ എന്നാന്നോർത്ത് നമ്മൾ വിഷമിക്കും. സി എച്ച് ത്രീ ഗ്രൂപ്പ് അല്ലെങ്കിൽ C H two C H three തുടങ്ങിയ ഗ്രൂപ്പുകളെ സൂചിപ്പിക്കുന്ന, പൊതുവായി സൂചിപ്പിക്കുന്ന അക്ഷരമാണ് ആറ്. സി എച്ച് ത്രീനെ ആറ് കൊണ്ട് സൂചിപ്പിച്ചാൽ ആർ ഡാഷ് നിട്ട് വെച്ചേക്കുന്ന അതുപോലെയുള്ള മറ്റൊരു ഗ്രൂപ്പ്. അതിനടുക്ക് സി ഒ ഒ എന്ന് കാണുകയാണെങ്കിൽ ആ ഒരു സംയുക്തമാണ് എസ്റ്റർ. അപ്പോൾ ഒരു എസ്റ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈതൈൽ എത്തനോയേറ്റ് എന്ന് പറയുന്ന ഒരു എസ്റ്റർ ഒന്ന് നിർമ്മിച്ചു നോക്കാം എന്നാണ് പറയുന്നത്. അടുത്ത പേജ് നോക്കാം. ഇത് കണ്ടോ, ഈ സി ഒ എച്ച് കണ്ടതോടെ ഇതൊരു കാർബോക്സിലിക് ആസിഡാണ്. പേരും നമുക്കറിയാം, രണ്ട് കാർബണാറ്റം ഉള്ളത് കൊണ്ട് ഇതിന് തൊട്ട് മുമ്പ് പഠിച്ച എത്തനോയിക് ആസിഡാണ്. ഇവിടെ ഒരു ഒ എച്ച് ഗ്രൂപ്പ് വന്ന കാർബണാറ്റം ഉള്ള ഒരു ഒ എച്ച് വന്ന ആൽക്കഹോൾ അല്ലേ, രണ്ട് കാർബണാറ്റം കൂടുമ്പോൾ എഥനോളും. അപ്പോൾ ഏതൊക്കെയാണ് പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിച്ചത്? എത്തനോയിക് ആസിഡും എഥനോളും.
ഈ രാസപ്രവർത്തനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അഭികാരകങ്ങൾ എഥനോയിക് ആസിഡും എഥനോളുമാണ്. അവയിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പും കാർബോക്സിൽ ഗ്രൂപ്പുമാണ്. ഇങ്ങനെ അവ തമ്മിൽ പ്രവർത്തിച്ച് ഗാഢ സൾഫ്യൂരിക് ആസിഡിൻ്റെ സാന്നിധ്യത്തിൽ വേഗത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്ന ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. അതിൻ്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ച് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ വലിയ സംയുക്തം, അതിൻ്റെ പ്രത്യേകത ഇവിടെ സി ഒ ഒ എന്നൊരു ഭാഗമുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു എസ്റ്ററാണ്. ആ എസ്റ്ററിൻ്റെ പേര് ഈഥൈൽ എത്തനോയേറ്റ് എന്നാണ്. ഈഥൈൽ എത്തനോയേറ്റ്. ഇനി എങ്ങനെ വന്നു എന്നുകൂടി നോക്കാം. വേണമെങ്കിൽ രണ്ട് കാർബണാറ്റം ഉള്ളതുകൊണ്ട് ഈഥൈൽ, പിന്നെ എത്തനോയേറ്റ് എന്ന് വീണ്ടും രണ്ട് കാർബണോടെ വരുമ്പം അങ്ങനെയാണ് ഇതിൻ്റെ പേരുണ്ടായിരിക്കുന്നത്. ഇതിന് പൂക്കളുടെയും പഴങ്ങളുടെയും ഒക്കെ സുഗന്ധമാണ്. അതുകൊണ്ട് പെർഫ്യൂമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം, കൃത്രിമമായിട്ടുള്ള ജ്യൂസുകളുടെ മണം എന്നിവയെല്ലാം ഈ എസ്റ്റർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒറിജിനലായ മണമല്ല, എസ്റ്ററൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് നിത്യജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പരിചയമായി വരുന്ന കുറേ എസ്റ്ററുകളുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Iso amyl acetate, benzyl ethanoate, octyl ethanoate, ethyl butanoate. ഇതെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വന്നിരിക്ക അതുണ്ടാക്കാൻ ഇവിടെ എസ്റ്ററാണ് ഈ പേര് പറഞ്ഞത്. അതിൻ്റെ എല്ലാ സുഗന്ധവും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേരുമ്പടി ചേർക്കുന്നത് പോലെ നിങ്ങൾ പഠിച്ചേ പറ്റൂ. അതിനൊന്നും നമുക്ക് എളുപ്പപ്പണിയില്ല. നമ്മൾ നല്ലോണം ഇരുന്ന് ഒരു ഒരു മിനിറ്റ് കണ്ടു പിറ്റേ ദിവസം പോയി പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റിയല്ലെന്ന് ടീച്ചറിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ ഇപ്പം തന്നെ, അതുകൊണ്ടാണ് പറഞ്ഞത് പരീക്ഷയുടെ തലേന്ന് ഇതാണ് ക്വസ്റ്റ്യൻ എന്നും പറഞ്ഞ് ടീച്ചർ പറഞ്ഞു തന്നാലും ആര് പറഞ്ഞു തന്നാലും നമുക്ക് എഴുത്ത് നടക്കില്ല. നമ്മൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ മണമുള്ള എസ്റ്റർ ഏത്? Iso amyl acetate. നിർത്തി നിർത്തി പറഞ്ഞൊന്ന് എഴുതിയും കൂടെ നോക്കി ഇപ്പോൾ പഠിച്ചു വെച്ചാലേ അന്ന് എഴുതാനായിട്ട് പറ്റുകയുള്ളൂ. ഇങ്ങനെയുള്ള ഈ എസ്റ്റർ ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ ആവശ്യമാണ്? എസ്റ്റർ എപ്പോൾ ഉണ്ടാക്കണോ അപ്പോഴൊക്കെ നമുക്കൊരു ആസിഡും ആൽക്കഹോളും വേണം. ഇതുണ്ടാക്കാനുള്ളത് എഥനോയിക് ആസിഡും ഐസോ അമൈൽ അസ ആൽക്കഹോളുമാണ്. പേര് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. പേരിൻ്റെ ഐസോ അമൈൽ അസറ്റേറ്റ് എന്ന് വരുന്നു, ബെൻസൈൽ എഥനോയേറ്റ് എന്നൊക്കെ വരുമ്പം ആൽക്കഹോളിൻ്റെ പേരെ തുടങ്ങി ethanoate, octyl ethanoate, ethyl butanoate. അപ്പോൾ ആസിഡിൻ്റെ പേരാണ് നമുക്ക് അവസാനം വരുന്നത്, തുടങ്ങുന്നത് ആൽക്കഹോളിൻ്റെ പേരാണ് എന്നൊന്ന് ഓർത്തിരിക്കാൻ. ഐസോ അമൈൽ ആൽക്കഹോളും എഥനോയിക് ആസിഡും ഉപയോഗിച്ചപ്പോൾ ഐസോ അമൈൽ അസറ്റേറ്റ് എന്ന് വരാൻ കാരണം എഥനോയിക് ആസിഡിന് അസറ്റിക് ആസിഡ് എന്ന് കൂടി ഒരു പേരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവിടെ അസറ്റേറ്റ് എന്ന് വന്നേക്കുന്നത്.
അടുത്തതായിട്ട് വീണ്ടും ഒരു പരീക്ഷാ ചോദ്യമാണ് തന്നിരിക്കുന്നത്. ഇവിടെ ഒരു എസ്റ്റർ, ഇത് കാണുമ്പോഴാണ് നമ്മൾ എസ്റ്റർ, കാരണം നമ്മൾ പരീക്ഷിക്കുന്ന ചോദ്യമുണ്ട്, ഈ സംയുക്തം ഏത് വിഭാഗത്തിൽ പെടുന്നു. അപ്പോൾ എസ്റ്റർ എന്ന് പറയണം. ഇത് കാർബോക്സിലിക് ആസിഡ്, ഇത് ആൽക്കഹോൾ. എല്ലാത്തിൻ്റെയും ഫങ്ഷണൽ ഗ്രൂപ്പ് നോക്കിക്കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കുറേ എസ്റ്ററുകളും ആസിഡും ആൽക്കഹോളുകളും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ അടുത്ത പേജിലൊരു പട്ടികയിൽ നമ്മൾ ശരിയായിട്ട് എഴുതണം. ഇതാണ് ആ പട്ടിക. എസ്റ്റർ എല്ലാം നമ്മൾ ഇവിടെ എഴുതണം. ഓരോ എസ്റ്ററും നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ആസിഡും ആൽക്കഹോളും നമ്മൾക്ക് തന്നിരിക്കുന്ന ആ പട്ടികയിൽ നിന്നും എടുത്ത് ഈ രണ്ട് കോളങ്ങളിൽ നമ്മൾ പൂരിപ്പിക്കണം. ഇത് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് എഴുതാൻ പറ്റുമെന്നേ. അതിന് ടീച്ചർ ഓരോ ട്രിക്കുകളൊക്കെ പറഞ്ഞു തരാം. ഇപ്പോൾ പാഠം അങ്ങ് പഠിപ്പിച്ചു പോട്ടെ, പരീക്ഷാ ചോദ്യങ്ങളും പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം ഈ പട്ടിക പൂരിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ പിടികിട്ടും. എസ്റ്റർ എഴുതാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇവിടെ സി ഒ ഒ എന്ന് വന്ന എല്ലാം എസ്റ്ററുകളാണ്. അതെല്ലാം എടുത്ത് നമുക്ക് ഈ കോളത്തിൽ കൂടി എഴുതാം. അതിന് ടീച്ചർ ഒരു എളുപ്പ പണി പറഞ്ഞു തരാം. നോക്കിക്കേ, നമ്മുടെ കിട്ടുന്ന ആസിഡ് ആ എസ്റ്റർ ഗ്രൂപ്പിൻ്റെ ഓക്സിജൻ്റെ അവിടെ വെച്ച് പകുക്കുക. അപ്പോൾ ഇവിടെ നോക്കിക്കേ, C H three C H two C O വരെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ഒ എച്ചും കൂടെ ഇട്ട് ആസിഡ് ഉണ്ടാക്കുക. ഇവിടെ നമുക്ക് നോക്കുമ്പം ഒരു കാർബണുള്ള ഒ എച്ചും കൂടെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആൽക്കഹോളുമായി. അത് മനസ്സിലായോ എന്ന് ഒന്നുകൂടി നോക്കിക്കേ. വളരെ ഈസി ആയിട്ടാണ് ടീച്ചർ ചെയ്തിരിക്കുന്നത്. ഇവിടെ വെച്ച് മുറിച്ചു. പിന്നെ നമ്മൾ കാണാപ്പാഠം പഠിച്ചു സി എച്ച് ത്രീ അതുപോലെ എഴുതി, സി എച്ച് ടു അതുപോലെ എഴുതി, സി ഒ കഴിഞ്ഞ് പിന്നെ എന്താ എഴുതാനുള്ളത്, ഒ എച്ചും കൂടെ ഇട്ടാൽ നമുക്കൊരു ആസിഡ് കിട്ടും. അതേപോലെ ഈ ഭാഗം മൊത്തം ഒന്ന് തിരിച്ചെഴുതി, സി എച്ച് ത്രീ എഴുതിയിട്ട് ഒ എച്ച് ഈ സൈഡിലോട്ട് എഴുതി എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, C H three O H. അങ്ങനെയാണ് ഇവിടെ അതുപോലെ ചെയ്യാമോ? അപ്പോൾ നമുക്ക് സി എച്ച് ത്രീ അതുപോലെ തന്നെ എഴുതേണ്ട സി എച്ച് ത്രീ, പിന്നെ സി എച്ച് ടു അതുപോലെ തന്നെ, പിന്നെ ഒരു സി ഒ ആണ് കിടക്കുന്നത്, അവിടെ നമ്മൾ ഒ എച്ച് കൂടി കൊടുത്തു. ഇവിടെ നമുക്ക് C H three C H two O വരെയുണ്ട്. എച്ച് ഒ എച്ചും കൂടെ കൊടുത്ത് ഒ എച്ച് ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ആൽക്കഹോൾ ആകും. അപ്പോൾ നമുക്ക് നോക്കാം, തിരിച്ചെഴുതണം അല്ലേ. സി എച്ച് ത്രീ ഇതെഴുതി, ഇനി ഇത് സി എച്ച് ടു. ആ കോമ്പൗണ്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നെങ്കിലും നമ്മൾ ഇങ്ങോട്ടൊന്ന് തിരിച്ചു എന്നേ ഉള്ളൂ. ടീച്ചർ പറഞ്ഞു തരുമ്പോൾ എളുപ്പമാകുന്നില്ലേ? ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് മുറിച്ചു. ഇനി നമുക്ക് എഴുതാൻ വളരെ എളുപ്പമാണ്. ഇവിടം വരെ ഒട്ടും തെറ്റില്ലാതെ C H three C H two C O O H. ഈ ഭാഗം എഴുതുമ്പോൾ ഇവിടം തൊട്ട് തിരിച്ചെഴുതണമെന്നുള്ളതാണ്. അപ്പോൾ സി എച്ച് ത്രീ ഒരെണ്ണം ഉണ്ടായിരുന്നു, അടുത്ത് രണ്ട് സി എച്ച് ടു,
പിന്നെ ഒരു ഓ ആണുള്ളത്, അവിടെ എച്ചും കൂടെ കൊടുത്തു കഴിയുമ്പോൾ ആൽക്കഹോളായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇപ്പോൾ ഈസി ആയിട്ട് ഇത് ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് ബാക്ക് ഇറങ്ങി ഒന്നുകൂടെ കണ്ടോ കേട്ടോ. അത്ര ഈസി ആയിട്ടാണ് ഇത് നമുക്ക് എഴുതാൻ പറ്റുന്നത്. ഓരോ എസ്റ്ററും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡും ആൽക്കഹോളും ഏത് എന്ന് പരീക്ഷയ്ക്ക് ചോദ്യമുള്ളതാണ്. ഇനി ഔഷധങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഓർഗാനിക് സംയുക്തങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആധുനിക ചികിത്സാരീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഔഷധങ്ങൾ പല വിഭാഗമുണ്ട്. അതായത് വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്നവയെ അനാൾജസിക് എന്നാണ് പറയുന്നത്. ഉദാഹരണം ആസ്പിരിൻ. ഇതെല്ലാം ഓർഗാനിക് സംയുക്തങ്ങളായതുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടിരുന്നോട്ടെ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകളുണ്ടെന്ന്. ശരീരത്തിൻ്റെ താപനില അഥവാ പനിയൊക്കെ കുറയ്ക്കുന്നതിന് ഉള്ള മരുന്നുകളെ പറയുന്ന പേര് ആൻറ്റി പൈററ്റിക് എന്നാണ്. അപ്പം നമ്മൾ കഴിക്കുന്ന പാരസെറ്റാമോള് ആൻറ്റി പൈററ്റിക് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അടുത്തത് ഡെറ്റോള്. അത് സൂക്ഷ്മാണുക്കൾ ബാക്ടീരിയനെയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. അത്തരം മരുന്നുകളുടെ മരുന്നുകൾ ആൻറ്റിസെപ്റ്റിക്കുകൾ എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അതുപോലെ നിയന്ത്രിക്കുക മാത്രമല്ല, എന്നേക്കുമായിട്ട് അവയെ നശിപ്പിച്ചു കൂടി കളയുന്ന മരുന്നുകളെ ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നു. രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുകയും വളർച്ച തടയുകയും ചെയ്യുന്നവയാണ് ആൻറ്റിബയോട്ടിക്കുകൾ. അതിനൊരു ഉദാഹരണമാണ് പെൻസിലിൻ. അപ്പോൾ ഇത് നമുക്ക് ചേരുംപടി ചേർക്കേണ്ട പോലെ പഠിക്കേണ്ട ഒരു പട്ടികയാണ്. ഇതോടുകൂടി നമ്മുടെ ഈ പാഠം തീരുവാണ്. അടുത്ത വീഡിയോയിൽ ടീച്ചറെ ഇതിൻ്റെ വിലയിരുത്താൻ പ്രത്യേകമായിട്ടൊന്നിടാം. വിലയിരുത്താൻ മാത്രം കണ്ട് പഠിക്കേണ്ട സമയത്ത് നമുക്കിത് എടുത്ത് നോക്കാമല്ലോ. വിലയിരുത്താമിലെ ചോദ്യങ്ങൾ പരീക്ഷാ ചോദ്യങ്ങളാണ്. ചിലപ്പോൾ അതേ ചോദ്യങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വിലയിരുത്താൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ വിലയിരുത്താൻ പഠിക്കാം. പതിവ് പോലെ ഒരു പരീക്ഷാ ചോദ്യം നിങ്ങൾ കമൻ്റായിട്ടിടണം. എസ്റ്ററുകളിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതാണ്? ഇന്നത്തെ പാഠം നന്നായിട്ട് പഠിച്ചെങ്കിൽ അത് ഈസി ആയിട്ട് ഇടാവുന്നേ ഉള്ളൂ. എല്ലാവരും അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യണം കേട്ടോ.
ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ പറ്റിയെങ്കിൽ ഫ്രണ്ട്സിനോടെല്ലാം എല്ലാ ഫ്രണ്ട്സിനോടും പറയണം, ഞാനിപ്പോൾ സ്മിത ടീച്ചറിൻ്റെ ക്ലാസ് കണ്ട് പഠിച്ചു എന്ന് പറഞ്ഞ് ക്ലാസ് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ടീച്ചർ ക്ലാസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ.